ഇന്ത്യയും ബ്രിട്ടനുമായി ഏറെക്കാലമായി ചർച്ച ചെയ്തിരുന്ന സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കുന്നതിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിട്ടനിലെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ക്യാബിനറ്റ് ഇതിനോടകം തന്നെ ഈ കരാറിന് അനുമതി നൽകിയിട്ടുണ്ട്. സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന ഈ കരാർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ Keir Starmer ഉം ഒപ്പിട്ടാൽ അതിന് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അനുമതിക്കായി സമർപ്പിക്കണം. ഏതാനും മാസങ്ങൾ അതിനായി എടുക്കും. യൂറോപ്യൻ യൂണിയനിൽ നിന്നും വിട്ടതിനു ശേഷം ബ്രിട്ടൻ ഉണ്ടാക്കുന്ന ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ഒരു കരാറാണിത്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ കരാർ ഓരോ വർഷവും 4.8 ബില്യൺ പൗണ്ട് ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയിൽ കൂട്ടിച്ചേർക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. വേതനങ്ങളിൽ 2.2 ബില്യൺ പൗണ്ടും പ്രതിവർഷം അധികമായി ചേർക്കപ്പെടും. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ നിക്ഷേപകരാണ് ബ്രിട്ടൻ. ഏകദേശം 36 ബില്യൺ പൗണ്ടിന്റെ ബ്രിട്ടീഷ് നിക്ഷേപമാണ് ഇന്ത്യയിലുള്ളത്. അതേസമയം ചുരുങ്ങിയത് 1000 ഇന്ത്യൻ കമ്പനികളെങ്കിലും മൊത്തം 2 ബില്യൺ പൗണ്ടിന്റെ നിക്ഷേപം ബ്രിട്ടനിൽ നടത്തിയിട്ടുണ്ട്. 1 ലക്ഷത്തിലധികം പേർക്കാണ് ഇവർ എല്ലാവരും കൂടി തൊഴിൽ നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ താരിഫ് നയത്തിൽ നിന്നും രക്ഷപ്പെടാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്ന ഈ അവസരത്തിൽ ഈ കരാർ രണ്ട് രാജ്യങ്ങൾക്കും ഏറെ പ്രയോജനകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.